ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. അടുക്കള ജോലിയും എല്ലാം എളുപ്പമാക്കുന്ന രീതിയിലുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് വിനാഗറും നമ്മളുടെ ഓയിലും കൊണ്ടിട്ടുള്ള ഒരു ടിപ്പാണ് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത്. നമ്മളുടെ കയ്യിലുള്ള ടിന്നുകളൊക്കെ ഇതുപോലെ കുറച്ച് വിനെഗർ അല്ലെങ്കിൽ ഓയിൽ, നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണയാണോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻഡ് ഓയിലോ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, ഒലിവ് ഓയിലായാലും മതി. ഇപ്പം ഞാനിതിലേക്ക് കുറച്ച് വിനെഗറാണ് ഒഴിച്ചു കൊടുത്തത്. വിനെഗർ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മുടെ ടിന്നുകളിൽ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് ഒരു ചെറിയ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പി ഒപ്പി എടുത്ത ശേഷം ആ ടിഷ്യൂ പേപ്പർ നമ്മൾ പിന്നെ കളയുന്നില്ല. അതിനകത്തൊരു വെള്ളമയം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നത്. ഫുള്ളായിട്ട് തുടച്ചെടുക്കണില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് എന്ത് സാധനമാണോ ഇട്ട് വയ്ക്കുന്നത്, അതായത് പരിപ്പ്, പയറ്, കടല, ഗ്രീൻ പീസ്, ഇങ്ങനെയുള്ള എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനകത്ത് സാധാരണ വരാറുള്ള പ്രാണികളും ഒച്ചുകളൊന്നും വരാതെ ഒട്ടും തന്നെ കുത്തിപ്പോകാതെ ഇത് നമ്മൾ എത്ര കാലം വേണമെങ്കിലും പുറത്ത് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് സൂക്ഷിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഫ്രിഡ്ജിൽ വേണമെങ്കിലും സൂക്ഷിക്കാം. നമ്മൾ നേരത്തെ തുടച്ച് വെച്ച ആ ടിഷ്യൂ പേപ്പർ ഇതിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കണേണ്, അത് കളയണ്ട. അപ്പോൾ ഏതെങ്കിലും ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും നമ്മളിതുപോലെ തുടച്ചിട്ട് അതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്മെല്ല് വരുമ്പോൾ ഇതിനകത്തേക്ക് പ്രാണികളൊന്നും വരാതെയാവും. അപ്പോൾ ഒരുപാട് കാലം ഇതുപോലെ പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ വിനെഗർ തൂക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഓയിൽ, വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും നമുക്കിതിനകത്ത് തൂത്ത് കൊടുക്കാം. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മുടെ കയ്യിൽ ഇതുപോലെ കുട്ടികളുടെ മരുന്നുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചുമയുടെ മരുന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കഴിച്ച് ചിലപ്പോൾ തീർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഡേറ്റ് മറന്നു പോകാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മാഞ്ഞു പോകാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ മാഞ്ഞു പോകാതെയും കീറിപ്പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടേപ്പാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ട്രാൻസ്പെറൻറ്റ് ടേപ്പുകൾ നമ്മൾ എടുക്കാൻ നേരത്ത് പെട്ടെന്ന് അതിൻ്റെ അറ്റം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കുറേ നേരം ഇങ്ങനെ തപ്പിക്കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു അറ്റം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നേരം വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് എടുത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള വീഡിയോയും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടേപ്പ് കുറച്ച് എടുത്തിട്ട് നമ്മൾ ആ ഒരു ഡേറ്റ് എഴുതിയ ഭാഗത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ ആ ഡേറ്റ് ഭാഗം മാഞ്ഞു പോകുമോ അല്ലെങ്കിൽ കീറിപ്പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ടേപ്പ് ഇതുപോലെ എടുത്ത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ അതിൻ്റെ അറ്റം ഒന്ന് മടക്കി വെക്കുകയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഇത് എടുക്കാൻ വേണ്ടി നോക്കിയാലും അത് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അറ്റം നോക്കിയിട്ട് നമ്മൾ തപ്പി നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട, ഇതുപോലെ ഒന്ന് മടക്കി വെച്ചാൽ മതി. അപ്പോൾ ആ വെട്ടിയെടുത്ത ടേപ്പ് നമ്മളിതുപോലെ ഏത് മരുന്നിൻ്റെ ആണോ, ഏത് ഗുളികയുടെ ആണെങ്കിലും ഇതുപോലെയുള്ള ടോണിക്കുകളുടെ ആണെങ്കിലും ഇങ്ങനെ ആ ഒരു ഭാഗത്ത് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം വേണമെങ്കിലും അതങ്ങനെ ഇരുന്നോളും. അപ്പോൾ കുറേ നാൾ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഡേറ്റ് പോകാ മാഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ടേപ്പ് ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മടക്കി വെക്കുക, അല്ലെങ്കിൽ മടക്കാതെ തന്നെ നമുക്കൊരു തീപ്പെട്ടിയുടെ ഒരു കോല് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒട്ടിച്ച് വെക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു അറ്റം പോകാതെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അടുത്തത് ഇതുപോലെയുള്ള ഡ്രസ്സുകൾ, ചില ഡ്രസ്സുകളൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ എല്ലാ പ്രാവശ്യവും നമ്മൾ കഴുകി വയ്ക്കാൻ പറ്റാത്ത സൈസ് ഡ്രസ്സുകളുണ്ടാവും. പ്യുവർ സിൽക്ക് പോലെയുള്ള പട്ട് പോലെയുള്ള ഡ്രസ്സുകൾ നമുക്ക് കഴുകാനായിട്ട് പറ്റാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടതെന്നുള്ള വീഡിയോയാണ്. അപ്പോൾ കഴുകാതെ എടുത്തു വെക്കേണ്ട ഡ്രസ്സുകൾ നമ്മൾ ഉണക്കിയൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഉണക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്തുള്ള വിയർപ്പിൻ്റെ ആ ഒരു അംശമൊക്കെ പോയി കിട്ടാനും അണുക്കൾ നശിച്ചു പോകാനൊക്കെ ആയിട്ട് ഇതുപോലെ കുറച്ച് സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, നമ്മൾ സാധാരണ അടുക്കളയിൽ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന സോഡാപ്പൊടി തന്നെയാണ്. അത് ഇതുപോലെ കുറച്ച് തൂക്കിക്കൊടുക്കുക. എവിടെയൊക്കെയാണോ നമ്മൾ വിയർപ്പ് തട്ടുന്ന ഭാഗങ്ങൾ അവിടെയൊക്കെ ഇതുപോലെ കുറച്ച് തൂക്കിക്കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഒരു പേപ്പറോ ടിഷ്യൂ പേപ്പറോ എടുത്തിട്ടൊന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ടൊരു അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ അതിനകത്തുള്ള അണുക്കളും ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. സോഡാപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കൊള്ളൂലാത്ത സ്മെല്ലൊക്കെ പോകാനായിട്ടും അതുപോലെ അഴുക്കുകൾ പോകാനായിട്ടും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഇതുപോലെ കുറച്ച് പൊടി തൂകിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ച ശേഷം ഒന്ന് ഉണക്കി ഈ പൊടിയൊക്കെ ഒന്ന് കുടഞ്ഞ് കളഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഫ്രഷായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യാത്തവർ അല്ലെങ്കിൽ ഈ ടിപ്പ് അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. അതിനുശേഷം നമ്മളിത് മടക്കി വെക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാകാതെ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. അടുത്തൊരു ടിപ്പ്, ഇതുപോലെ നമ്മൾ നൂലുകളെല്ലാം കൂടിക്കിടക്കുമ്പോൾ എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ട് പിണഞ്ഞിട്ട് അറ്റം ഏതാന്ന് കിട്ടാത്ത രീതിയിൽ കിടക്കാറുണ്ട്. കുറേ നൂലുകളൊക്കെ ടൈലറിങ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് നൂലുകളുണ്ടാവും. അപ്പോൾ ഇതുപോലെ കൂടിക്കിടക്കുമ്പോൾ എല്ലാം നമുക്ക് വേർപെടുത്തി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്.
ഇതുപോലെ നൂലിൻ്റെ മുകൾ ഭാഗത്ത് ഒന്ന് ജസ്റ്റ് ഒരു കട്ട് കൊടുത്ത ശേഷം അതിൻ്റെ ഒരു അറ്റം ആ ഒരു കട്ടിലൂടെ പുറ ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ നൂലിൻ്റെ അറ്റം അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റുള്ള നൂലുകളായിട്ട് കെട്ട് പണിഞ്ഞെടുക്കാതെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമ്മൾക്ക് രണ്ട് മൂന്ന് നൂലുകളൊക്കെ ഉള്ളുവെങ്കിലും അത് കെട്ട് പണിഞ്ഞു പോകാതെ വൃത്തിയായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മൾ പച്ചക്കറി അരിയുക അല്ലെങ്കിൽ ബീട്രൂട്ടൊക്കെ അരിയുമ്പോഴാണ് കൂടുതലും നമ്മളുടെ കയ്യിൽ കറ പിടിക്കാനുള്ള ചാൻസ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെയൊക്കെ കറ നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും പെട്ടെന്നൊന്നും പോകില്ല. എത്ര ഉരച്ച് കഴുകിയാലും നമ്മളുടെ വിരലുകളിൽ അതിൻ്റെ ആ ഒരു ഒരു റെഡ് കളറ് ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കറ പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ പോകാനായിട്ട് സോപ്പൊന്നും ഇടാതെ നമുക്ക് കഴുകാം. അപ്പോൾ സോപ്പൊക്കെ അലർജി ഉള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. സോപ്പ് അലർജി ഇല്ലാത്തവർക്കും ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കാരണം സോപ്പിട്ട് കഴുകിയാലും ഇത്രത്തോളം വൃത്തിയാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെടുത്തത് സോഡാപ്പൊടി അഥവാ ബേക്കിംഗ് സോഡയാണ്. ആ ബേക്കിംഗ് സോഡ ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് കയ്യിലിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ബീട്രൂട്ടിൻ്റെ കറ പോകുന്നതായിട്ട് കാണാം. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ തൊണ്ട് കളയുക അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം കറ നമ്മളുടെ കയ്യിലുണ്ടാവും. ആ ഒരു കറ ഒരിക്കലും തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പോകില്ല. എത്ര തന്നെ ഉരച്ച് കഴുകിയാലും കുറച്ചൊക്കെ അതിൽ അവശേഷിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പണിയൊക്കെ കഴിച്ചിട്ട് പുറത്തേക്കൊക്കെ പോകാനുള്ളവരാണെങ്കിൽ ഇതുപോലെ ബേക്കിംഗ് സോഡ വെച്ചൊന്ന് ജസ്റ്റ് തിരുമ്മി കഴുകി കഴിഞ്ഞാൽ ആ ഒരു കറ പെട്ടെന്ന് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി അടുത്തത് ഇതേപോലുള്ള ചൂലുകളൊക്കെ നമ്മുടെ വീട്ടുകളിൽ ഉണ്ടാകും. ഈ ഒരു ചൂലിൻ്റെ ഒരു നാര് കൊണ്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലൊരു ചെറിയ നാരൊന്ന് നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു നാരുണ്ടെങ്കിൽ നമുക്ക് കണ്ണട ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു ജോലി പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇതുപോലെ ആ നാരെടുത്തിട്ട് ഒന്ന് മടക്കി വയ്ക്കാം. അതിൻ്റെ ആ മടക്കി വെച്ച ആ ഒരു അറ്റം നമ്മൾ എത്ര ചെറിയ തുളയുള്ള ഇതേപോലുള്ള ചെറിയ സൂചികളാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ണട ഇല്ലെങ്കിലും നമുക്ക് കോർത്തെടുക്കാനായിട്ട് പറ്റും നൂല്. അപ്പോൾ ആ ഒരു ചൂലിൻ്റെ നാരിൻ്റെ അറ്റം ആ ഒരു സൂചിയിലേക്ക് പെട്ടെന്ന് നമുക്ക് കടത്തിയെടുക്കാൻ പറ്റും. നൂല് കടത്തുന്നത് പോലെയല്ല, ചൂലിൻ്റെ നാര് സ്റ്റിഫായിട്ട് നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിലേക്ക് കയറിപ്പോകും. അപ്പോൾ കണ്ണിന് ചെറിയ കാഴ്ചക്കുറവൊക്കെ ഉണ്ടെങ്കിലും കണ്ണട ഇല്ലെങ്കിലും നമുക്ക് ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്.
അതിനുശേഷം ആ ഒരു നാരിൻ്റെ ഇടയിൽ കൂടി നൂല് ഇതുപോലെ കടത്തിയിട്ട് ആ നാര് പിടിച്ചൊന്ന് വലിച്ചാൽ സൂചിയിലേക്ക് പെട്ടെന്ന് തന്നെ നൂല് കോർത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വീട്ടിൽ കുട്ടികളൊന്നുമില്ല, കണ്ണടയും കാണുന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് സൂചിയിൽ നൂല് കോർക്കൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാ വീഡിയോയും എല്ലാ ടിപ്സും എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും thank you, by.